അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനകത്ത് അവർ പറയുന്നുണ്ട്, ജാനകിയും ശരണും കാവ്യയും ഒക്കെ അവർ പൊക്കോളാം, അവർ അങ്ങോട്ടേക്ക് പോവുകയാണ്, ഞങ്ങൾ തന്നെ വരാമെന്ന് അവരോട് പറഞ്ഞ് അവർ കൊണ്ടുവിടാമെന്ന് പറഞ്ഞതാണെന്ന് നമ്മുടെ ആര്യൻ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഓണവിശേഷമൊക്കെ നടക്കണ സമയത്ത് തന്നെയാണ് ഇവർ വന്നിറങ്ങുന്നത്. രണ്ട് വീട്ടിലും ഓണമില്ലാത്തൊരവസ്ഥയിലാണ്. വലിയ ഓണാഘോഷവും കാര്യങ്ങളൊന്നും ഇല്ല രണ്ട് വീട്ടിലും. കാരണം ഒന്ന് മിത്രയുടെ കല്യാണം മുടങ്ങി, മിത്ര എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല. ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അവരങ്ങനെ ഇരിക്കണ സമയത്ത് ഇവിടെ ഓണം ആഘോഷിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഇവിടെയും ഓണത്തിൻ്റെയും ആ ഒരു ഇതൊന്നും ഇല്ല. ആകെ ഒരു വെപ്രാളപ്പെട്ടാണ് ഗോമതി ഇങ്ങനെ നിൽക്കുന്നത്. ഗോമതി തൊട്ടപ്പുറേ ഗോമതിയുടെ അമ്മയോട് കണ്ണും ഇതുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. ആര്യൻ പോയി എന്ന, അല്ല മിത്ര പോയി എന്ന രീതിയിൽ ഗോമതിയുടെ അമ്മ സങ്കടപ്പെട്ടുകൊണ്ട് കണ്ണ് നിറഞ്ഞിങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്മ എങ്ങനെ സമാധാനിപ്പിക്കുന്നറിയാതെ സാരമില്ല പോട്ടെ അമ്മ, എന്തായാലും അവൾക്ക് നല്ലതേ വരുവുള്ളൂ എന്ന് ഗോമതി പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആര്യൻ ഇത് എവിടെ പോയി എന്നറിയത്തില്ല. ഒരു ദിവസം യൂണിവേഴ്സിറ്റിയിലാണെന്നും പറഞ്ഞ് ഇറങ്ങി ആര്യൻ ഇതുവരെ എത്തിയില്ല എന്നും പറഞ്ഞ് വൈകുന്നേരം നമ്മുടെ ബാലനും ആനന്ദൊക്കെ വന്നു കഴിഞ്ഞപ്പോഴും ബാലനും പറയുന്നുണ്ട്, ഇത് എവിടെ പോയതാണ്, അവനെ വിളിച്ചിട്ട് എടുക്കത്തുമില്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ അവനിങ്ങ് വരട്ടെ, എന്തോ പരിപാടിക്ക് പോയതാണ്, അവൻ എൻ്റെ സ്വപ്നം നേടിത്തരുന്നൊന്നും എനിക്ക് ഒരുവിധ വിശ്വാസവും ഇല്ല, അവന് I A S എടുക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും പിറ്റേ ദിവസം രാവിലെ ഇങ്ങനെ വരികയാണ് നമ്മുടെ ഒരു ഒരു കാർ അങ്ങോട്ടേക്ക് വന്ന് നിൽക്കുകയാണ്. ഗോമതിക്ക് മീനാക്ഷി നല്ല മീനാക്ഷിക്കുമൊക്കെ നല്ല പേടിയുണ്ട്, ഇതെങ്ങനെ മിത്രയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമ്മൾ പ്രമോയിൽ ഇന്നത്തെ പ്രമോ വന്നിട്ടുണ്ട്. പ്രമോയിൽ കണ്ടത് ഗോമതി ആ ഒരു കല്യാണ വേഷത്തിൽ മിത്രയെ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതാണ്. എന്തായാലും മിത്ര ഇനി കല്യാണ വേഷത്തിൽ വരാനൊന്നും പോകുന്നില്ല, അല്ലാതെ വരികയല്ലേ ചെയ്യുന്നത്. അപ്പോൾ മിത്രയും ആര്യനും വന്നിറങ്ങുന്ന സമയത്തൊരു വണ്ടി വരുന്നത് കണ്ട് വണ്ടി ഒരു വന്ന് നിൽക്കുന്ന കണ്ടപ്പോൾ തന്നെ എല്ലാവരും കൃഷ്ണമംഗലത്തെ അവരും ഇറങ്ങി, അതുപോലെ നമ്മുടെ ദേവമംഗലത്തെ അവരും ഇറങ്ങി. ഗോമതിയും മീനാക്ഷിയൊക്കെ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കണ ആ ഒരു സമയത്താണ്. അപ്പോൾ കൃഷ്ണമംഗലത്തെ ആ ഒരു ഫസ്റ്റ് കാറിൽ നിന്ന് ഇറങ്ങിയത് മിത്രയാണ്. മിത്രയെ കണ്ട് ഓടിപ്പെടച്ച് ഈ ഗോമതിയുടെ അമ്മയും അതുപോലെ തന്നെ കൃഷ്ണമംഗലത്തെ എല്ലാവരും മിത്രക്കരികിലേക്ക് ഓടി വരിക. മോള് തിരിച്ചു വന്ന ഒരു സന്തോഷമാണ് ആനന്ദവർമ്മയുടെയും ആനന്ദവർമ്മയുടെ ഭാര്യയുടെയൊക്കെ മുഖത്ത്. പക്ഷെ അലോകിന് നല്ല ദേഷ്യമുണ്ട്, ഇത് അവിടെ പോയിരുന്ന ആടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അലോക് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇതൊന്നും അറിയാതെ കഥ അറിയാതെ ആട്ടം കാണുന്നത് പോലെയാണ് ബാലനെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. മിത്ര വന്നിരിക്കുന്നു. മിത്രയെ ഇപ്പൊ തനിച്ചാണോ വന്നതെന്നൊന്നും അറിയില്ല. മിത്രയെ കണ്ട സന്തോഷത്തിൽ ഓടിച്ചെന്നു മിത്രയുടെ അച്ഛമ്മ മിത്രയെ പോയി കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ കെട്ടിപ്പിടിച്ച് മോളെ ഇത് എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കണ സമയത്താണ് മിത്രയുടെ കഴുത്തിൽ കിടക്കുന്ന താലി അമ്മ കാണുന്നത്. അത് പിടിച്ചു നോക്കിയതും ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ അലോക് ഇവളെ ച ഞങ്ങൾ ചതിച്ചവൻ ആരാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കാറ് തുറക്കാനായിട്ട് വരികയാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ നമ്മുടെ ആര്യൻ കാറ് തുറന്നിറങ്ങി. ആര്യൻ കാറ് തുറന്നിറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഭഗവാനെ ഒന്നും പറയണ്ട, ആകെ ടെൻഷനിൽ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഇതെങ്ങനെ സംഭവിച്ചു? ഇത്രയധികം ശത്രുതയിൽ കഴിഞ്ഞിരുന്ന ഇവരല്ലെങ്കിൽ ശത്രുക്കളാണെന്ന് പറഞ്ഞിരുന്ന ഇവർ അപ്പം തങ്ങളെ പറ്റിക്കുകയായിരുന്നല്ലേ എന്നാണ് രണ്ടു കൂട്ടരും ചിന്തിക്കുന്നത്.
എന്തായാലും ആര്യൻ വന്നതോടുകൂടി ആര്യനെ അലോക് തല്ലാനൊക്കെ പോവുകയും ആനന്ദും ആകാശം കയറി ഇടപെടുകയും ചെയ്തു. സ്വന്തം അനിയനെ തല്ലാനായിട്ട് സമ്മതിക്കത്തില്ലല്ലോ. എന്തായാലും വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നൊന്നുമില്ല ബാലൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിലൊക്കെ. അപ്പോൾ ബാലനൊക്കെ അറിഞ്ഞുകൊണ്ടാണ്, നിങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടായിരുന്നല്ലേ എന്ന രീതിയിലാണ് അച്യുതവനും അതുപോലെ ആനന്ദ്വർമ്മയൊക്കെ ചോദിക്കുന്നത്. എടാ നിനക്ക് നാണമുള്ളവനായിരുന്ന നീ ഞങ്ങളുടെ സ്വർണ്ണം അടിച്ചോണ്ട് പോയി, എവിടെയാടാ ഞങ്ങളുടെ സ്വർണ്ണം, ഞങ്ങളുടെ സ്വർണം വേണം ഞങ്ങൾക്കിപ്പോൾ എന്നാണ് പറയുന്നത്. എന്തായാലും അത് നമ്മുടെ അലോകും അച്യുതവർമ്മയൊക്കെയാണ് പറയുന്നത് സ്വർണം വേണം എന്ന് പറയുന്നത്. സ്വർണം എവിടെ, നാണമുള്ളവനാണ് സ്വർണം കൊണ്ടുപോകുന്നൊക്കെ ചോദിക്കുന്നത്. സ്വർണം എവിടെയെന്നുള്ള ചോദ്യത്തിന് ഉത്തരവില്ലാതെ ആര്യൻ ഇങ്ങനെ തലകുനിച്ച് നിൽക്കുകയാണ്. ഇവളാണെ ആകെ സങ്കടപ്പെട്ട്, കാരണം ആര്യൻ ആ സ്വർണത്തിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരാളല്ലേ, എന്നിട്ടും ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരുന്നൊരവസ്ഥ. ആര്യനാകെ തലകുനിച്ച്, അതായത് കുറ്റവാളി എന്ന രീതിയിൽ തന്നെ ആര്യൻ ഇങ്ങനെ നിൽക്കുകയാണ്. ശരിക്കും ഇത്രയ്ക്ക് സങ്കടം വരുന്നുണ്ട്. ആര്യൻ ഒരു കുറ്റക്കാരനല്ല, എന്നിട്ട് തൻ്റെ പേരിൽ ആര്യൻ എത്രത്തോളം സഹിക്കുന്നുണ്ട് എന്ന് ഓർത്തിട്ട് ഇത്രയ്ക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ. ആ സ്വർണം വേണമെന്ന് പറഞ്ഞപ്പോൾ ഇത് അതിപ്പോൾ ഞങ്ങളുടെ കയ്യിലില്ല, അത് ചിലവായി പോയി എന്നാണ് നമ്മുടെ ആര്യൻ പറയുന്നത്. ഞാൻ എടുത്തിട്ടില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ, അപ്പോൾ അത് ചിലവായി പോയി എന്നിങ്ങനെ ആര്യൻ പറയുന്നത് കേട്ടിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും നാണമില്ലാത്തവനാണ്, നിങ്ങളുടെ കുടുംബം മൊത്തം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ബാലനാണെങ്കിലും ആര്യനോട് എന്താടാ ഇതെന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും പറ്റിപ്പോയി അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണമെന്ന് മാത്രമേ നമ്മുടെ ആര്യൻ പറയുന്നുള്ളൂ. എന്തായാലും ആനന്ദവർമ്മ ആനന്ദവർമ്മയെ നോക്കി മിത്ര അച്ഛാന്നിങ്ങനെ വിളിക്കുമ്പോഴേക്കും ആനന്ദവർമ്മ പറഞ്ഞു, നിന്നെ ഞാൻ എൻ്റെ മകളായിട്ട് അംഗീകരിക്കാൻ, ഞാൻ നിൻ്റെ മകളായിട്ട് അംഗീകരിക്കാൻ എനിക്ക് സ്വർണ്ണം ഒന്നും വേണ്ട, ആ സ്വർണ്ണമൊക്കെ പൊക്കോട്ടെ, പക്ഷേ ആ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാനം നാളത്തെ കഥ, അപ്പം നാളെ എപ്പിസോഡ് ഉണ്ട് കേട്ടോ, നാളത്തെ കഥ കൂടി കാണിച്ചിട്ട്. അപ്പം നാളത്തെ കഥയിൽ ആ വീട്ടിലേക്ക് പോരുന്നതിന് മുമ്പ് നമ്മുടെ മിത്രയോട് ആര്യൻ പറയുന്നത് കാണിക്കുന്നുണ്ട്, നീ വീട്ടിൽ ചെന്ന് പറയരുത്, അമ്മ ഇതിന് അമ്മ അറിഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നത് എന്നൊരു കാരണവശാലും അറിയിക്കരുത്, അമ്മ ഇത് അറിയിച്ചിട്ടില്ല എന്നൊക്കെ മിത്രയോട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇതേ സമയം ബാലൻ ഇതൊന്നും അറിയാതെ ഈ മിത്രയും ആര്യനും വന്നിറങ്ങണതിന് മുമ്പാട്ടോ ഈ കാര്യം പറയുന്നത്. പ്രൊമോയിൽ കുറച്ച് കാര്യങ്ങൾ കൂടി കാണിച്ചതുകൊണ്ട് അത് അതുകൂടി ചേർത്തിട്ട് പറയുകയാണ്. അപ്പോൾ ഓണമാണല്ലോ, ഓണവുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ അമ്പലത്തിൽ പോകും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓണത്തിൻ്റെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് അമ്പലത്തിൽ പോകും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അവിടെ അച്യുതവർമ്മയും ആനന്ദവർമ്മയൊക്കെ ആകെ ദേഷ്യപ്പെട്ട് ആ ഒരു സങ്കട ദേഷ്യത്തില്ലേ സങ്കടമാണ് അവർക്ക്. അപ്പം സഹതാപമല്ല നമ്മൾ കാണിക്കേണ്ടത്, അവരോട് അവരോട് സ്നേഹമാണ് കാണിക്കേണ്ടത് എന്നും പറഞ്ഞിട്ട് ബാലൻ ഇവിടെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഓണാഘോഷത്തിൽ ഇവർക്ക് പങ്ക്, അപ്പം ധർമ്മൻ്റെ കയ്യിലാണ് കൊടുത്തു വിടുകയൊക്കെ ചെയ്യുന്നത്. അത് പാതി മനസ്സോട് കൂടിയിട്ട് അത് സ്വീകരിക്കുന്നുണ്ട് അച്യുതവർമ്മയും ആനന്ദവർമ്മയൊക്കെ ചേർന്നിട്ട്. എന്തായാലും ഈ ഒരു അവസ്ഥയിൽ ബാലനും പല പലപ്പോഴും ഇവന് വേണ്ടിയിട്ട് സംസാ ഇവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നല്ലോ. അങ്ങനെ ഒരു മയപ്പെട്ട് നിൽക്കണ സമയത്താണ് ഈ മിത്രയും ആര്യനും കൂടി വന്നിറങ്ങുന്നത്. എന്തായാലും മിത്രയും ആര്യനും കൂടി വന്നിറങ്ങി ആ ഒരു ആ ഒരു സമയത്താണ് പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും ഈ താലി അഴിച്ചു കൊടുത്ത്, ആര്യൻ്റെ താലി അഴിച്ചു കൊടുത്ത് നീ വന്നു കഴിഞ്ഞാൽ നിന്നെ മകളായി സ്വീകരിക്കാം, ഇനി എന്നും പഴയ എൻ്റെ മകളായിട്ട് തന്നെ നിനക്ക് തുടരാം എന്ന് ആനന്ദവർമ്മ പറയുന്നുണ്ട് ഈ മിത്രയോട്. പക്ഷേ മിത്ര അതിന് തയ്യാറാവുന്നില്ല. ആര്യനെ ഉപേക്ഷിക്കാൻ മിത്ര തയ്യാറാവുന്നില്ല. അതൊരു പക്ഷേ ആര്യനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കില്ല. പക്ഷേ ആര്യൻ തനിക്ക് വേണ്ടിയിട്ട് തന്നെ തന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത്രയധികം ചെയ്തിട്ടൊരിക്കലും അങ്ങനെ ഒറ്റിക്കൊടുക്കാനായിട്ട് തോന്നാത്തത് കൊണ്ടായിരിക്കാം മിത്ര തലയും കുനിച്ച് പിടിച്ച് എനിക്കതിന് സാധിക്കില്ല, ഈ താലി അഴിക്കാൻ എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞ് ദേവമംഗലത്തിലേക്ക് മരുമകളായിട്ട് വലതുകാല് വെച്ച് കയറുകയാണ്. പക്ഷേ തനിക്കിങ്ങനെ ഒരു മകനില്ല എന്ന് ബാലൻ പ്രഖ്യാപിക്കുകയും ചെയ്യാണ്. അന്നു മുതൽ ബാലൻ്റെ ഒരു ശത്രുവാനെ പോലെ തന്നെയാണ് ഈ ആര്യനെ കാണുന്നത്. എന്തായാലും ആര്യനും മീനാക്ഷി മിത്രയും തമ്മിലുള്ള ഒരു ശത്രുതയൊക്കെ വലിയൊരു ശത്രുതയായിട്ടല്ല, ആര്യൻ ശത്രുവായിട്ട് തന്നെയാണ് കാണുന്നത്. അല്ലെങ്കിൽ ആ ഒരു അകൽച്ച ആര്യനുണ്ട്. പക്ഷേ മിത്ര പണ്ട് എതിര് പറഞ്ഞുകൊണ്ടിരുന്നൊരു മിത്രയായിട്ടല്ല, തലകുനിച്ച് നിൽക്കുന്ന ഒരു മിത്രയായിട്ടാണ് ഇനി അങ്ങോട്ടേക്ക് കാണാനിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ കഥയും വരാനിരിക്കുന്ന കഥയൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യണം. See you again. Thank you.